നമസ്കാരം. അപ്പൊ എല്ലാവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഉത്രാട ദിനാശംസകൾ. ഉത്രാടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓണത്തിന്റെ ഒരു പ്രധാന ദിവസമാണ്. അതായത് മഹാബലി നമ്മളെല്ലാവരും സന്ദർശിക്കാൻ വരുന്ന ദിവസമാണ് ഉത്രാടം. അപ്പോൾ ഈ ഉത്രാടത്തിന് എല്ലാവരും നല്ല ട്രഡീഷണൽ ആയിട്ടൊക്കെ ഒരുങ്ങി നിൽക്കാൻ നോക്കുന്നുണ്ടാവും, അതിനുള്ള കളക്ഷൻസ് നോക്കുന്നുണ്ടാവും. അതിന് പറ്റി ഇതുവരെ ട്രെൻഡ് ഔട്ട് ആവാത്ത നല്ല അടിപൊളി അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളക്ഷൻ നമുക്ക് നോക്കിയാലോ, അതെന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റും? ബാ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കേരള ട്രഡീഷണൽ കളക്ഷൻസിനുള്ളിൽ വരുന്ന മാങ്ങാമാല, നാഗപടം മാല, പാലക്ക മാല, ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻസ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ആദ്യത്തെ നോക്കുകയാണെങ്കിൽ ഇത് പാലക്ക കളക്ഷൻസിൽ വരുന്നതാണ്. പാലക്ക മാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗ്രീൻ കളറിലും റെഡ് കളറിലും അവൈലബിൾ ആണ്. ഈ ഒന്നാം മാല, അതായത് സ്റ്റാർട്ടിങ്, ഈ ഫസ്റ്റ് മാലകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് 1.5 പവൻ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതായത് ലൈറ്റ് വെയിറ്റ് മാലകളാണ് ഇതെല്ലാം തന്നെ 1.5 പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ സെക്കൻഡ് മാല നോക്കുകയാണെങ്കിൽ 2.5 പവൻ മുതൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഒരു ഫ്ലോറൽ ഡിസൈൻ നമുക്ക് ഇടയിൽ കാണാം. പിന്നെ പാലക്ക ഡിസൈൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ പറഞ്ഞ പോലെ റെഡ് ഗ്രീൻ കളേഴ്സിലാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ മാങ്ങാമാല. മാങ്ങാമാല നമുക്കറിയാം ആ ഒരു മാങ്ങയുടെ ഷേപ്പിലുള്ള ഡിസൈൻസ് വെച്ചാണ് വരുന്നത്. അതിന്റെ സെന്ററിൽ ഒരു ഹാങ്ങിങ് ആയിട്ടുള്ളൊരു പെൻഡന്റ് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ തന്നെ രണ്ടാം മാല വരുന്നത് അതേ കളറിൽ തന്നെ, പക്ഷെ പാലക്ക ഡിസൈനിലാണ്. അതിൽ തന്നെ ഇടയിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ സ്കൾപ്ചേഴ്സും കാണാൻ പറ്റും. ലക്ഷ്മി ദേവിയുടെ ഇംപ്രിന്റ് ആയിട്ടുള്ള സ്കൾപ്ചേഴ്സും കാണാൻ പറ്റും. ഇതെല്ലാം കസ്റ്റമൈസബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ അതിന്റെ പെൻഡന്റ് നോക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള എന്നാൽ കുറച്ചും കൂടി വലുതായിട്ടുള്ള ഒരു ഹാങ്ങിങ് ടൈപ്പ് ഓഫ് പെൻഡന്റ് ആണ് അതിനും വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ നാഗപടം മാല. നാഗപടം മാലയാണ് എൻ്റെ കുറച്ചും കൂടി ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാം പെൻഡൻസ് ഏകദേശം സിമിലർ ആണ്. ഈ ഒരു ഡിസൈനിനാണ് വ്യത്യാസം വരുന്നത്. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ മാലകളെല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇപ്പൊ പറഞ്ഞില്ലേ, ഈ രണ്ടാം മാലകളെല്ലാം തന്നെ 2.5 പവൻ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നാം മാലകൾ ഈ, അതായത് ഫസ്റ്റ് നെക്ലേസുകൾ ഈ ഡമ്മിയിൽ ഇരിക്കുന്നത് 1.5 പവൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതല്ലാതെ നമുക്ക് 1 പവൻ മുതലും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല പേർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൈനിറയ സമ്മാനങ്ങളും. കൂടാതെ മറ്റൊരു ഓഫറും കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ പഴയ ആഭരണങ്ങൾ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിലേക്ക് കൊണ്ടുവരാണെങ്കിൽ പുതിയ HUID ആഭരണങ്ങളായിട്ട് മാറ്റി വാങ്ങാൻ സാധിക്കും. അങ്ങനെ ഒരു ഓഫറും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള മറ്റനേക ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. സോ ഈ ഓഫേഴ്സ് എല്ലാം അവൈൽ ചെയ്യാനായിട്ട് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒപ്പം ഓണാഘോഷിക്കാൻ ശ്രമിക്കുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത്, കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ ഈ മാലകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട മാല താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഓണാശംസകൾ.
Kallarackals Gold Park, manufacturers and wholesalers, main road, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.